നോമ്പെടുത്തും തിന്നാൻ പറ്റണ വിഭവങ്ങളെ കണ്ടിക്കാം, നിസ്കാരപ്പായൽ കിട്ടണ തേൻ മധുരം കഴിച്ചിക്കാം. നോമ്പെടുത്തും തിന്നാൻ പറ്റണ വിഭവങ്ങളെ കണ്ടിക്കാം, നിസ്കാര പായൽ കിട്ടണ തേൻ മധുരം കഴിച്ചിക്കാം.
വളരെ ഒരു വല്ലാത്ത ഒരു ഫീലാണ് ഈ പാട്ടുകൾക്കൊക്കെ ഉള്ളത്. അത് കുട്ടികൾ മാത്രമല്ല, കുട്ടികളത് വല്ലാതെ ഏറ്റെടുക്കും. അതോടൊപ്പം തന്നെ വലിയ ഒരു തലമുറയെ അത് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് ഒരു വല്ലാത്ത വരികൾക്കപ്പുറമുള്ള ഒരു അർത്ഥങ്ങൾ, അർത്ഥങ്ങളുടെ ആഴങ്ങൾ, അതൊക്കെ ചേർന്ന ഈണങ്ങൾ, അതാണ് ഈ ഉസ്താദ് ജാബിർ സുലൈമിന്റെ പാട്ടുകൾ.
ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം.
അപ്പൊ അതില് ഇപ്പം കഴിഞ്ഞ ആ ഭ്രാന്തായാൽ എന്തു സുഖം എന്നുള്ള പാട്ടിനെ പലരും വിമർശിക്കാറുണ്ട്. ചില ആളുകളൊക്കെ അതിന്റെ അടിയിൽ കമന്റ്സും ഒക്കെ, എന്തുകൊണ്ടാണ് ആളുകൾക്ക് ഈ ഒരു ഒരു അതിന് ഭയങ്കരമായിട്ട് വരികൾ മാത്രം എടുത്തിട്ട് അതെന്താണ് അങ്ങനെ ആളുകൾക്ക് ആസ്വദിക്കാൻ കഴിയാതെ പോകുന്നതാണ് ഈ
എന്നാൽ ഈ ഈ എല്ലാ പാട്ടും എല്ലാവർക്കും ഉള്ളതല്ലല്ലോ. എല്ലാ സംസാരവും എല്ലാ എഴുത്തും അങ്ങനെ അങ്ങനെ തന്നെയാണ് തീർച്ചയായിട്ടും. ഞാൻ പറഞ്ഞ ഇതുപോലെ തന്നെയാണ് ഈ ആശയങ്ങളും. ഓരോ ആളുകൾക്കും അത് മനസ്സിൽ ആളുകൾ വലിയ പണ്ഡിത വേഷത്തിലുള്ളവരായിരിക്കും, വലിയ താടിയും വലിയ അത് നിലക്കുള്ള വേഷങ്ങളൊക്കെ ഉണ്ടാവും.
അതെ,
പക്ഷെ അവർ അവര് ഉൾക്കൊള്ളുന്ന അറിവിന്റെ ചെപ്പ് എന്ന് പറയുന്നത് വളരെ ഇടുക്കമുള്ളതായിരിക്കും.
ഇതൊക്കെ
നമുക്കറിയില്ല അത് പുറത്ത് ഉള്ള ഈ വേഷവിധാനത്തിന്റെ അത്ര ഒരു ഒരു ബൃഹത്തായ അവസ്ഥയൊന്നും ചിലപ്പം കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന അവരുടെ ആ ഒരു കാര്യത്തിന് ഉണ്ടായിക്കൊള്ളുന്നില്ല.
അവരെ ഉള്ളിലുണ്ടാവും.
അതിനെ വിശാലത ലഭിക്കുക എന്നുള്ളത് അത് വേറെ തന്നെ ഒരു അനുഗ്രഹം അനുഗ്രഹമാണ്.
ആ
ഭ്രാന്ത് എന്നുള്ള വാക്കാണല്ലോ പ്രശ്നം.
അതെ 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 അതെ,
ഭ്രാന്ത് എന്നുള്ള വാക്ക് ഒരു അസുഖത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു പൊതുപ്രയോഗം. അതാണ്.
പൊതുപ്രയോഗം.
എന്നാൽ ഈ ഭ്രാന്ത് എന്ന് പറയുന്ന വാക്ക് വളരെ ചെറിയ കുട്ടികളെ കുറിച്ച് വരെ ഉമ്മമാര് ആക്ഷേപിക്കുന്ന ഒരു വാക്കാണ്. അതിന് കളിയുടെ ഭ്രാന്താണ്, മൊബൈലിന്റെ ഭ്രാന്താണ്. ഈ മഴക്കൊടുവിലും ഞാൻ ബാക്കിയാകുന്നുവെങ്കിൽ. മഴ പെയ്യുമ്പോ നമ്മുടെ വീടിന്റെ അവിടെയൊക്കെ വെള്ളം കയറും. എന്റെ വണ്ടിയൊക്കെ മുക്കാൽ ഭാഗവും വെള്ളത്തില് മുങ്ങിപ്പോയി.
ആ സമയത്ത് എഴുതിയൊരു പാട്ടാണ്. ഈ വെള്ളം ഇങ്ങനെ പല പ്രകൃതി ദുരന്തങ്ങളെല്ലാം നമ്മളങ്ങനെയാണല്ലോ ഒരു ദുരന്തമായിട്ടാണ് അതിനൊക്കെയാണ്.
അതെ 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 അതെ
അതൊരു ദുരന്തമല്ല, അതൊരു ഭാഷയാണ് നമ്മളോട് സംസാരിക്കേണ്ട ഒരു ശാസനയുടെ അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന ആ ഒരു ഒരു പാടാണ്.
ഒരു മുന്നറിയിപ്പിന്റെ പാടുന്നു.
ഇതിങ്ങനെയെല്ലാം വെള്ളം കയറിയിട്ടും നീ എന്താണ് കാര്യങ്ങൾ മനസ്സിലാക്കാത്തത്? ഈ മഴക്കൊടുവിലും ഞാൻ, ഞാൻ എന്ന് പറയുമ്പോൾ ഞാൻ എന്നുള്ളതല്ല, എന്നിലുള്ള ഈ ഞാൻ എന്ന ഈ അഹങ്കാരം
അല്ല, അതായത് ഈ ഞാൻ ഞാൻ ഭയങ്കര പാവം.
ഇല്ലേ? അന്ന് നമ്മളൊരു പറയായിരുന്നല്ലോ, അന്ന് ഈ വെള്ളം കയറി വരുന്ന സമയത്ത് എന്താണ് നമ്മൾ ചെയ്യുക?
ഉം, അതെ,
ഗേറ്റുകളൊക്കെ തുറന്നിടും. അതിജയിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യമാണ് ഈ ചെയ്യുന്ന കാര്യം.
അതിജയിക്കാൻ വേണ്ടി തുടങ്ങുന്നത്. അതെ,
ശരിക്കും നീ നിന്റെ വീടിന്റെ ഗേറ്റ് അടച്ചു പൂട്ടുമ്പോഴേ നിനക്ക് എന്ത് ചെയ്യാം, ഒരു പൂട്ടാത്ത ഹൃദയത്തെ തുറന്നു വെക്കാലോ എന്നതുപോലുള്ള സംഗതിയാണ്.
തുറന്നു നോക്കാം. അതെ അതെ.
ഈ മഴക്കൊടുവിലും ഞാൻ ബാക്കിയാകുന്നുവെങ്കിൽ ഏതൊരുൾ പൊട്ടലിൽ എൻ ഇരുൾ നീക്കി നീ വരും, ഏതൊരുൾ പൊട്ടലിൽ എൻ ഇരുൾ നീക്കി നീ വരും.
പാടുന്ന ആളുകൾ തന്നെ അത് എഴുതുമുണ്ടാകുന്ന അതിന് വേറെ ഒരു ടച്ച്, കാരണം അതിന്റെ അർത്ഥം ഒരാളെ എഴുതി കൊടുത്ത് മറ്റൊരാൾ പാടുമല്ലോ. അപ്പൊ ആ ഒരു ഈണം ശരിക്കും സൂഫി സംഗീതം ആയിട്ട് വല്ല ബന്ധങ്ങളും, അതായത് കവാലിയല്ല, സൂഫിയല്ല, നിങ്ങളുടെ ഈണങ്ങളെ ഭയങ്കര ആത്മാവിലേക്ക് എടുത്ത് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു രീതിയാണ്. അങ്ങനെ ഒരു പ്രത്യേക രീതിയും ഈണമൊക്കെ ഇതില് ഈ അങ്ങനെ തന്നെയാണോ പറഞ്ഞതുപോലെ വരികൾ പോലെ തന്നെ അത് വേണമെന്ന് ആലോചിച്ചുകൊണ്ടാണോ അങ്ങനെയൊക്കെ ചെയ്യുന്നത്?
നമുക്കറിയുന്ന ഒരു കാര്യമില്ലല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പാട്ടും പാടലും അതിന് ഈണം നൽകലും അതെൻ്റെ ജീവിതത്തിന്റെ തന്നെ ഒരു ഭാഗമാണ്. ജീവിതത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാഴ്ചപ്പാട് എന്താണ്, വീക്ഷണം എന്താണ്, അത് തന്നെയാണ് ഓരോ കാര്യങ്ങളിലും ഉണ്ടാവുക. അപ്പൊ ഞാൻ ഭക്ഷണം കഴിക്കുമ്പോഴും ഞാൻ ആളുകളോട് സംസാരിക്കുമ്പോഴും സൗഹൃദങ്ങൾ നിലനിർത്തുമ്പോഴും ആളുകൾ എന്തെങ്കിലും കാര്യത്തിന് ശാസിക്കുമ്പോഴും ഞാൻ പാട്ടെഴുതുമ്പോഴും പാട്ടിന് ഈണം കൊടുക്കുമ്പോഴും പാടുമ്പോഴും ഇതെല്ലാം അതിനെ തന്നെ പ്രകാ പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കും.
ജീവിതവീക്ഷണം തന്നെയാണ് അതിന്റെ കാഴ്ചപ്പാട്.
തീർച്ചയായിട്ടും അത് തന്നെ. അപ്പൊ ഇതിന്റെ ഇസ്ലാമില് സൂഫി ധാരയിലുള്ള ആശയങ്ങളിൽ പ്രചോദനം കൊണ്ടുകൊണ്ടുള്ള ഒരു വഴിയിലാണ് ഇപ്പൊ ഞാൻ ഉള്ളത്.
ഉള്ളത്.
അതെ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നോമ്പാണ്, നോമ്പ്, ഹജ്ജ് തുടങ്ങിയിട്ടുള്ള ഈ ആരാധനകളൊക്കെ ഒരു നിർബന്ധപൂർവം ചെയ്യേണ്ടി വരുന്ന, പ്രതിഫലത്തിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടി വരുന്ന ഒരു ഗതികേട് പോലെ ആണ് ആളുകള് അതിനൊക്കെ കൊണ്ടടക്കുന്നത്. നമുക്ക് മരിച്ചു ചെന്നാൽ എന്തെങ്കിലും പ്രതിഫലം കിട്ടും എന്ന്. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ ഈ പ്രയാസങ്ങളൊക്കെ സഹിക്കുക, പട്ടിണി കിടക്കുക, വാസ്തവത്തിൽ അങ്ങനെ ഒരു വിഷയമേ ഇല്ല.
ഇല്ല.
ഇത് ദൈവവുമായിട്ടുള്ള, അള്ളാഹുവുമായിട്ടുള്ള, റബ്ബുമായിട്ടുള്ള ഒരു പ്രണയത്തിൽ ഒരാൾ കടന്നു പോകുന്ന ഒരു ഘട്ടാണത്. ആ ഒരു രീതിയിൽ ഈ ആരാധനയെ, ആരാധനയുടെ ആചാരങ്ങളെ, രീതികളെ നമുക്ക് അതിനെ നമ്മുടെ ഉള്ളിൽ ആ വിധത്തിൽ മനസ്സിലാവുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിലുള്ളതുപോലെ പാട്ടിലും വരിയിലും സംസാരങ്ങളിലും ഒക്കെ അത് വരും എന്നുള്ള.
പ്രൊഫഷണൽ പാട്ടുകാരനോ എഴുത്തുകാരനോ പാട്ടെഴുത്തുകാരനോ ഒന്നല്ല, ജോലി മറ്റൊന്നാണ് അല്ലേ? തീർച്ചയായിട്ടും. ഇപ്പോൾ ഇക്ര ഹോസ്പിറ്റലിൽ എന്താ എന്താണ് നമ്മുടെ പ്രേക്ഷകർക്ക് മൈക്രോബയോളജിസ്റ്റായിട്ട് ജോലി ചെയ്യുന്നത്
മൈക്രോബയോളജിസ്റ്റ് ആണ് ഞാൻ. ആ അതെ അതെ അതെ. ജോലി ചെയ്യുന്നത് മൈക്രോബയോളജിസ്റ്റ് ആയിട്ടല്ല, അതൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ മൈക്രോബയോളജിസ്റ്റ് ആണ് ഞാൻ.
അല്ലേ?
Academic studies work ചെയ്യുന്നത് അഡ്മിനിസ്ട്രേഷനിൽ.
academist ജോലി ചെയ്യുന്നു.
അതെ അതെ വർക്ക് ചെയ്യുന്നത്.
ഇതിനിടയിലാണ് ഈ വരികളും ഇതൊക്കെ, അതായത് അവിടെ നിന്നല്ല, ഇത് ഈ തിരക്കുകൾക്കിടയിൽ വരുന്നതാണ്.
ആ ആ അതെ അതെ.
ഇനിയുമെത്രയോ നാളൻ വഴി ദൂരമുണ്ട്, ലൈലാന്റെ കസറിൻ അലങ്കാരം കണ്ട്, ലൈലാന്റെ കസറിൻ അലങ്കാരം കണ്ട്.